അതിർത്തി അസ്വസ്ഥമാണ്. യുദ്ധത്തിന്റെ പിരിമുറുക്കം എവിടെയും ദൃശ്യമാണ്. ഇന്ത്യയെ കഴിഞ്ഞ രാത്രി കടന്നാക്രമിക്കാനുള്ള പാക് ശ്രമം ഇന്ത്യ തകർത്തു. F-16 അടക്കം 3 വിമാനങ്ങളും 50-ലേറെ പാക് ഡ്രോണുകളും വെടിവെച്ചിട്ട ഇന്ത്യ റാവൽപിണ്ടി തലസ്ഥാനമായ ഇസ്ലാമാബാദ് അടക്കം പാക് നഗരങ്ങളിൽ വ്യോമാക്രമണം നടത്തി. നിയന്ത്രണ രേഖയിൽ പാക്കിസ്ഥാന്റെ തുടർച്ചയായുള്ള വെടിനിർത്തൽ ലംഘനങ്ങളും ഡ്രോൺ ആക്രമണ ശ്രമങ്ങളും പരാജയപ്പെടുത്തിയതായി ഇന്ത്യൻ സേന അറിയിച്ചു. ഒന്നിലധികം പാക് സൈനിക പോസ്റ്റുകൾ തകർത്തതായും ഡ്രോൺ ആക്രമണങ്ങൾ ഫലപ്രദമായി പരാജയപ്പെടുത്തിയതായും സൈനിക വക്താവ് അറിയിച്ചു. നിയന്ത്രണ രേഖയിലെ പാക് സൈനിക പോസ്റ്റ് തകർക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഇന്ത്യൻ ആർമി പങ്കുവച്ചു. വ്യാഴാഴ്ച രാത്രി പാകിസ്ഥാൻ സൈന്യം പടിഞ്ഞാറൻ അതിർത്തിയിൽ ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ച് പാകിസ്ഥാൻ ആക്രമണം നടത്തിയതായും ജമ്മു കശ്മീരിലെ നിയന്ത്രണ രേഖയിൽ വെടിനിർത്തൽ ലംഘിച്ചുകൊണ്ട് ഷെൽ ആക്രമണവും വെടിവയ്പും തുടർന്നുവെന്നും സേന എക്സിലൂടെ അറിയിച്ചു. ഇന്ത്യൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ പാകിസ്ഥാൻ ഡ്രോണിനെ വീഴ്ത്തുന്നതിന്റെ വീഡിയോ ദൃശ്യവും സൈന്യം പങ്കിട്ടു. ഇതിനിടെ പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന ചെനാബ് നദിയിലെ അണക്കെട്ടിന്റെ 4 ഷട്ടറുകളാണ് തുറന്നത്. ഇതോടെ പാകിസ്ഥാനിലേക്കുള്ള ജലമൊഴുക്ക് വൻതോതിൽ വർദ്ധിച്ചു. നദീജല കരാറുകൾ റദ്ദാക്കിയതിനെ തുടർന്ന് ഇന്ത്യയുടെ ജലയുദ്ധവും തുടരുകയാണ്.
Indian Army Zindabad! Indian Army Zindabad! Bharat Mata ki Jai! Pakistan Murdabad! Pakistan Murdabad! Pakistan Murdabad! Bharatiya Sena Zindabad! Bharatiya Sena Zindabad! Indian Army.